ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ഇന്നൊരു അടിപൊളി എക്സൈറ്റിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നല്ല, unboxing വീഡിയോ. ഞാൻ തുറന്നു നോക്കാൻ പോകുന്നത് ഷെഹീൻ ഷെഹീൻ ത്രീ ബി ടീച്ചർ.
ഞാൻ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ എൻ്റെ സ്റ്റുഡൻസും എൻ്റെ ടീച്ചേഴ്സും എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചേർന്ന് എനിക്ക് തന്ന കുറച്ച് കുറച്ച് കുട്ടി കുട്ടി ഗിഫ്റ്റുകളാണ് കേട്ടോ.
ഇതിൽ ലെറ്റർ ഒക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ലെറ്റർ, കാണുന്നുണ്ടോ? ഇതാണ് കേട്ടോ letter. You are the best teacher forever. I did not see any teacher like you, so I love you. I love you too, my dear Shaheen. ഒരു സൂപ്പർ പേഴ്സൺ. പിന്നെ ദേ ഒരു വാച്ച്. പിന്നെ മൂന്ന് സ്ട്രാപ്സ് നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് യൂസ് ചെയ്യാം. Thank you Shreya കൂട്ടാ, thank you so much. ഇതെല്ലാം മാമിന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. Thank you so much. അടുത്തുള്ള പേരില്ല, പക്ഷെ ഞാൻ ഈ ഒരു കവർ ഞാൻ നോട്ട് ചെയ്തിരുന്നു. എന്റെ പ്രിയപ്പെട്ട ഷജില മാം, എന്റെ താത്തക്കുട്ടി എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ ഇത്. ഷജില മാം, ഇത് എന്തായാലും നമുക്ക് നല്ല യൂസ് ഉള്ള സാധനമാണ് കേട്ടോ. ആ, അതിന്റെ ഉള്ളിൽ വേറെന്തോ സാധനം കൂടി ഉണ്ട്. ആ, എനിക്കൊരു പെർഫ്യൂം ആണ് കേട്ടോ. Thank you. എന്റെ ബ്രാഞ്ചായ നോജ ക്യാമ്പസിൽ നിന്ന് എനിക്ക് തന്നതാണ് ഈ ഒരു ഗിഫ്റ്റ് കേട്ടോ. Thank you, love you. വൈകിക്കുട്ടി, ത്രീ ബിയിലെ വൈകിക്കുട്ടിയാണ് കേട്ടോ. വൈകിക്കുട്ടി, thank you so much, love you, miss you. Elvia, വീണ്ടും സ്പ്രേ, ബ്ലോസത്തിന്റെ സ്പ്രേ ആണ്. Thank you എൽവിയ കുട്ടി, thank you so much. ആ, ഇത് എനിക്ക് സൂസൻ തന്നാണ് കേട്ടോ. ഡിയറസ്റ്റ് ബ്ലെസ്സി മാം, ആ ചിരി, നമ്മളുടെ ഔട്ടിങ്സ്, മെമ്മറീസ്, നടപ്പ്, എവിടെ ചെന്നാലും എന്തെങ്കിലും പണി കിട്ടുന്നത്, ഫുഡ് കഴിക്കുന്നതും, വില്ല പാർട്ട്നേഴ്സ് എന്നും പറയാനും ഡാൻസ് കളിക്കാനും ഒരുമിച്ചിരുന്ന് സംസാരിച്ച് സമയം പോകുന്നതും എല്ലാം ഇപ്പോൾ ഒരു ഓർമ്മയായി. എന്ത് പെട്ടെന്നാണ് ആ കാലങ്ങൾ പോയത്. Anyways, you are and will always be one of the most kindness and sweetest sweetest but I have got grammar grammar mistake ആണ് ബ്രാക്കറ്റിലിട്ടുണ്ട് കേട്ടോ. Got to have in my life. എന്നും സ്നേഹം മാത്രം, സൂസൻ തോമസ്. സൂസാം, ഞങ്ങൾ എപ്പോഴും പുറ വില്ലയിലായിരുന്നപ്പോൾ, കല്യാണത്തിന് മുന്നേ വില്ലയിലായിരുന്നപ്പോൾ എപ്പോഴും ഞങ്ങൾ പുറത്ത് പോകും. വില്ലയിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ടൈമിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഷജില മാമാണ് വാർഡൻ. എന്ത് ചീത്തയൊക്കെ ഞങ്ങൾക്ക് എന്നും പറയും, നേരത്തെ വരണം ഇല്ലെങ്കിൽ പോകണ്ടെന്നൊക്കെ പറയും. ആ ഷജില മാം ഞങ്ങൾ അപ്പൊ ഞങ്ങളെ രക്ഷപ്പെടുത്തുന്നത് പ്രിയ മാമാണ് കേട്ടോ. എപ്പോഴും ഷജില മാം ചീത്ത പറഞ്ഞാൽ ഞങ്ങളെ രക്ഷപ്പെടുത്തുന്നത് പ്രിയ മാമാണ്. പക്ഷേ ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും വില്ലയിലെത്തുമ്പോ പന്ത്രണ്ട് മണി കഴിയും ഗൈസ്. അതൊരു തെറ്റാണോ?
ആ സ്റ്റോറേജ് റാക്ക് ഇതന്നെ.
ഏ? ആ സ്റ്റാൻഡ്, ഒരു സ്റ്റാൻഡ് ആണ് കേട്ടോ ഗൈസ്. അടിപൊളി അടിപൊളി. നമുക്ക് ഈ സ്റ്റാൻഡ് ഇല്ലല്ലോ കേട്ടോ. Thank you. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം കേട്ടോ. Thank you Susa, thank you so much. ഈ വീഡിയോ കാണുന്നവർ ആരാണെങ്കിലും ഒന്ന് എനിക്ക് മെസ്സേജ് അയക്കണം, ഇത് ആര് തന്നേന്ന് കേട്ടോ. എന്ത് പേരില്ല കേട്ടോ. മാമിന് ഒരുപാട് ഇഷ്ടമായി. Thank you so much. ആരാണെങ്കിലും മാമിന് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കണം, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ മെസ്സേജ് അയക്കണം കേട്ടോ. കമന്റ് ഇടണേ. ഇത് എന്റെ സന്ധ്യ മാം തന്നാണ് കേട്ടോ. സൂപ്പർ സന്ധ്യ മാം, അടിപൊളി, കൊള്ളാലോ കേട്ടോ.
കൊള്ളാം.
അടിപൊളി. Black my favourite colour. Thank you Sandhya ma'am, thank you so much. ഇത്ര വെയിറ്റ് ആ, അമ്പോ സന്ധ്യ മാം എന്താണ്? ഓ, ഒരു കോമ്പാക്ട് പൗഡർ ഉണ്ട് കേട്ടാ, അടിപൊളി. പിന്നെ അയ്യോ, ദേ ഒരു കമ്മലുണ്ട്, ജുമുക്കിണ്ട്, അതിന്റെ കൂടെ തന്നെ വീണ്ടും ഒരു കമ്മലുണ്ട് എന്റെ സന്ധ്യ മാം. പിന്നെ അയ്യോ, എന്റെ favourite Maybelline liquid lipstick. Wow, thank you Sandhya ma'am. പിന്നെ എനിക്ക് അലീഷ എന്ന് പറയുന്ന ഗ്രേഡ് ഫൈവിലുള്ള അലീഷ എന്ന് പറഞ്ഞ കുട്ടി അവൾ തന്നെ ചെയ്തതാണ് കേട്ടോ. അവൾ തന്നെ ഹാൻഡ് മെയ്ഡ് ആണ് സാധനം. എന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ തലയിൽ ഏട്ടാ മനസ്സിലായോ എന്താണ്?
ഉം.
എന്നിട്ടാ ഇത് തലയിൽ നമ്മൾ ഇങ്ങനെ കെട്ടുന്ന ഒരു സാധനമാണ്, ഇങ്ങനെ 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 ചെയ്യുന്ന ഒരു സാധനം. കൊള്ളാല്ലേ?
ഉം.
Thank you my dear darling. രണ്ട് വാച്ച് ഉണ്ട്, രണ്ട് ബോക്സ് ഉണ്ടായിരുന്നു, ഞാൻ മാറ്റി രണ്ട് വാച്ച് കൂടി ഒരു ബോക്സിലാക്കിയതാണ് കേട്ടോ. ന്യൂഹ എന്ന് പറയുന്ന ഗ്രേഡ് ഫോറിലൊരു കുട്ടി തന്നാണ് കേട്ടോ ഈ വാച്ച്. സൂപ്പർ ആയിട്ടില്ലേ? സോയ എന്ന് പറഞ്ഞിട്ട് ഗ്രേഡ് ഫൈവിലൊരു കൊച്ചു തന്നാണ് കേട്ടോ. നോക്കി എങ്ങനെയുണ്ട് ഏട്ടാ? കൊള്ളാമോ?
കൊള്ളാം.
നന്നായിട്ടുണ്ട് അല്ലേ? പിന്നെ എനിക്ക് കുറേ പേന ഗിഫ്റ്റ് ചെയ്തായിരുന്നു. അത് ആരൊക്കെയാ ഗിഫ്റ്റ് ചെയ്തതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ഇതെന്റെ ഈശ്വരൻ ഗൗതമും കൂടി തന്നാണ് കേട്ടോ. ഇതിനുള്ളിൽ ലെറ്റർ ഒക്കെ ഉണ്ട്. ലെറ്റർ നമുക്ക് പിന്നെ വായിച്ചു നോക്കാം കേട്ടോ. വൗ, ഈശ്വർ ആൻഡ് ഗൗതം ചേട്ടനും അനിയനാണ് കേട്ടോ. Thank you for being such an incredible dance teacher. Your support and guidance have helped us grow so much, and we are truly grateful for everything you do. Thank you, my dear. Thank you so much for this wonderful gift.
കാണിച്ചേ.
Super colour അല്ലേ? ഒരു ബർഗണ്ടി കളറാണ്. ഒരു അടിപൊളി സൂപ്പർ, അധികം വലിപ്പമില്ലാത്ത ഒരു അടിപൊളി വാലറ്റാണ് കേട്ടോ. ഇതെനിക്ക് തന്നത് ഗ്രേഡ് ഫൈവിലെ സാപ്പി ആൻഡ് ഷൈലി. വാവ്, എല്ലാ സാധനവും വെക്കല്ലേ ഏട്ടാ? നമ്മുടെ കാർഡുകളൊക്കെ വെക്കുന്നത് അത് നോക്കി കണ്ടാ നല്ല രസമുള്ള കളർ, നല്ല കളർ കേട്ടോ.
ഉം.
Thank you my dear darlings, thank you so much. എനിക്കിത് ന്യൂഹ തന്നാണ് കേട്ടോ. വാച്ച് തന്ന കുട്ടിയില്ലേ, അവള് തന്നാണ് കേട്ടോ എനിക്ക് ഈ ഒരു അത്തറ്. ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് സ്മെല്ലും കൂടിയാണ്. Thank you so much Nooha കുട്ടി. തന്നത് ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഈ വൈറ്റ് സ്റ്റഡ് ആരാണെങ്കിലും മാമിന് മെസ്സേജ് അയക്കണം കേട്ടോ. Thank you. ചിക്കിട്ടിട്ട് ഇത് ആര് തന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇത് തന്ന ആരാണെങ്കിലും മാം മെസ്സേജ് അയക്കണം കേട്ടോ. Thank you. My favourite student, one of the favourite student ആയ ജുവാൻ തന്നതാണ് കേട്ടോ ഈ ഒരു ബോക്സ്. അവൾക്കറിയാം എൻ്റെ ഇഷ്ടം പോലെ മേക്കപ്പ് സാധനം ഉണ്ടെന്ന്. അപ്പോൾ എനിക്ക് വെക്കാൻ വേണ്ടിയിട്ട് അവൾ തന്ന നല്ല ക്യൂട്ട് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്സ് ഒക്കെ കൂടിയിട്ടുള്ള ഒരു സൂപ്പർ ബോക്സ് ആണ് കേട്ടോ. അതിലൊരുപാട് ചോക്ലേറ്റ്സ് ഉണ്ട് നോക്കി, ഒരുപാട്. എന്റെ ജുവാനെ, ഇത് എന്തിത്? Thank you. Viona കുട്ടിയാണ് കേട്ടോ എനിക്ക് ഈ ജിമിക്ക് തന്നത്. അതിനകത്ത് ബാക്കിൽ വിയോണ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി വിയോണ കുട്ടിയാണെന്ന്. Viona, thank you so much my dear, love you, thank you so much. എനിക്ക് ആര് തന്നേന്ന് മനസ്സിലാവുന്നില്ലല്ലോ. എനിക്കിത് ഹാൻഡ് റൈറ്റിംഗ് കണ്ടിട്ട് ആമിയാണോ എന്ന് എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ട്. സ്പ്രേ കേട്ടോ. ഇത് ആരാണ് തന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മെസ്സേജ് അയക്കണം കേട്ടോ, മറക്കരുത്. എൻ്റെ ഒരു വിശ്വാസം ഇത് ആമിക്കുട്ടിയാണെന്നാണ്. ആമി ആണെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കണം കേട്ടോ. മുഖത്തിന്റെ അതേ വലിപ്പമുള്ള Dairy Milk guys. Thank you. Edna കുട്ടിയാണ് എനിക്ക് തന്നെ കേട്ടോ. Edna, thank you so much. Thank you. Wow, super. ആയി ഓക്കെ, ക്യൂട്ട് ആയിട്ടില്ലേ?
Super, thank you കുട്ടി. ആ, ഇത് തന്നിരിക്കും Roshika, Roshika, my dear student Roshika. Wow, super hand cream, super hand cream ഒക്കെ തന്നിട്ടുണ്ട് കേട്ടോ. Super, thank you Roshika, thank you so much. Love you. ഇതിന്റെ ഹന്നക്കുട്ടി എനിക്ക് തന്നാണ് കേട്ടോ. Thank you Hanna, thank you so much. റയാനും നീലും കൂടി തന്നാണ് കേട്ടോ. എനിക്കൊരു ലെറ്റർ ഉണ്ട്. അമ്മാരി ഞാൻ പോണ കൊണ്ട് എനിക്ക് രണ്ട് ബാംഗിൾസ് തന്നു. ഒരു സൂപ്പർ ക്യൂട്ട് ബാംഗിൾസ് നോക്കി. Thank you Rayan and Neel, thank you so much, love you. ധോനിക്കുട്ടി എനിക്ക് തന്നതാണ് കേട്ടോ. ധോനി ആ, ധോനി ആ, എല്ലാ കുട്ടികളും എനിക്ക് ഒരേപോലെയാണ്. പക്ഷെ എന്നാലും നമുക്ക് ചില പിള്ളേരോട്, കാരണം ഇവളെന്നൊക്കെ പറഞ്ഞെങ്കിൽ എന്റെ എല്ലാ ഡാൻസ് പരിപാടിക്കും ഉണ്ടാവുന്ന എന്റെ കട്ടിക്ക് കട്ട സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന എന്റെ കുറച്ച് കുട്ടികളുണ്ട്. അതിലൊരാളാണ് ധ്വനിക്കുട്ടി. അവളും ഈ പറഞ്ഞ പോലെ എന്റെ എല്ലാ കാര്യത്തിലും ചെറിയൊരു മിഠായി ആണെങ്കിൽ പോലും എനിക്ക് അവൾ കൊണ്ടുതരാറുണ്ട്. അവളോട് എനിക്ക് പ്രത്യേക ഒരു ഫീലിങ്സ് ആണ്. അവളോട് മാത്രമല്ല, എന്റെ പിള്ളേർ ഇനി എന്നോട് അയ്യോ മാമിനെ അവളോട് മാത്രം പറഞ്ഞു പറയരുത് കേട്ടോ. എനിക്ക് എല്ലാ പിള്ളേരും ഒരേപോലെയാണ് കേട്ടോ. എന്നാലും ഡാൻസ് കളിക്കുന്ന പിള്ളേരോട് ഇത് അവൾ തന്നെ ഉണ്ടാക്കിയതാണെന്ന് എനിക്ക് തോന്നുന്നേ. Will miss you, miss you too, my dear. Thank you, ma'am. ആ, എന്തെങ്കിലും എടുത്തിട്ട് വാ, എടുത്തോണ്ട് വാ. സൂപ്പർ, വാവ്. നോക്കി, അടുത്ത തുറക്കുമ്പോ ഇന്നത്തെ കണ്ടതേ, ഇത് ഇവിടെ തന്നെ വെച്ച് ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് ഉറപ്പുള്ള കാര്യമാണ്. ഭയങ്കര കഴിവുള്ള കുട്ടിയാണ്. ഡാൻസും പാട്ടും ഡ്രോയിങ്ങും ഒക്കെ നല്ല നന്നായി പഠിക്കുകയും ഒക്കെ ഉള്ള നല്ലൊരു കുട്ടിയാട്ടോ. എന്റെ ഫോട്ടോസ് വെച്ചിരിക്കുക കൊച്ചു കള്ളി. ഇതേ നോക്കിയേ. Thank you Dhoni, thank you so much. ഒരു കപ്പാണ് കേട്ടോ. അയ്യോടാ, thank you. Okay my dear. ഓ, ഞങ്ങൾ രണ്ടുപേരും. Wow. To my dearest, my dearest Blessy ma'am, all the very best for your future with lots of love. Miss Maria Dixie. Dixie ma'am തന്നാണ് കേട്ടോ. കുറെ അവർ പറഞ്ഞേ നിനക്ക് നെയിൽ പോളിഷ് കളിക്കാൻ ഒരുപാട് നെയിൽ കളേഴ്സ് ഉണ്ട്. നല്ല അടിപൊളി അടിപൊളി. Thank you Dixie ma'am. ഇത് ആരെ തന്നേന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് ആരാ ഇത്? ഇത് ആരാണെന്നെങ്കിലും ക്യൂട്ട് ബോക്സ് ആണ് നോക്കി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ധ്വനിന്ന് അവളുടെ അനിയത്തി ആദ്യ കുട്ടി തന്നതാണ് കേട്ടോ എനിക്കിത്. എന്നെ കണ്ടു കഴിഞ്ഞാൽ എപ്പോ നോക്കിയാലും ഇങ്ങനെ കള്ളത്തരത്തിൽ ഇങ്ങനെ നോക്കും. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നോക്കും. അവള് നല്ല ടാലന്റ് ഉള്ള കുട്ടിയാണ് കേട്ടോ. അവൾ എന്നാണ് എനിക്ക് ബോക്സ് കേട്ടോ. ഈ ഒരു ചോക്ലേറ്റ് ബോക്സും പിന്നെ ആ, പിന്നെ ലെറ്റർ ഉണ്ട് കേട്ടോ. ആ, ഇതാണ് നമ്മുടെ ആദ്യക്കുട്ടി. കാണാൻ പറ്റണ്ട കേട്ടോ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ധ്വനിയുടെ അനീത്തിയാണ് കേട്ടോ. Thank you ആദ്യക്കുട്ടി. ലയൻകുട്ടിയും ഡേവിഡും രണ്ടുപേരും ട്വിൻസ് ആണ് കേട്ടോ. അവർ രണ്ടുപേരും തന്നതാണ് ഒരു വൈറ്റ് സ്റ്റോൺ വെച്ച ഒരു സൂപ്പർ കമ്മൽ കേട്ടോ. Thank you, thank you so much my dear darlings, love you. Jaslin എഴുതിയ ലെറ്റർ ഉണ്ട്. കൂടാതെ ജസ്ലിൻ തന്നെ ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു കേട്ടോ അത്. ബ്ലെസ്സി മാം, ബ്ലെസ്സി മാം എഴുതിയൊരു ബാൻഡാണ് കേട്ടോ. നമ്മുടെ കയ്യിലൊക്കെ ഇടുന്ന ഒരു ബാൻഡ്. അയ്യോടാ, okay Blessy ma'am, B L E S S Y, Blessy ma'am. Thank you Jaslin കുട്ടി, thank you so much. ഞാൻ ഇട്ട് കാണിച്ചട്ടെ.
ഇതെന്റെ അഞ്ജലി മാം എനിക്ക് തന്നതാണ് ബാത്ത് ആൻഡ് ബോഡിയുടെ ഒരു സൂപ്പർ സ്പ്രേ. മാം എന്റെ കയ്യിലോട്ടല്ല തന്നത്, ബാഗിൽ വെച്ചു. അപ്പൊ ഞാനിങ്ങനെ ബാഗിൽ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബാഗ് തുറന്നപ്പോൾ അഞ്ജലി മാമിന്റെ ഒരു സ്മെല്ല് പോലെ തോന്നി. ഞാൻ ഒന്നുകൂടി ബാഗ് മണത്ത്, വീണ്ടും മണത്ത്, അപ്പൊ ഞാൻ കൈയിട്ട് നോക്കി. അപ്പൊ തന്നെ എനിക്ക് ആ ഒരു സ്മെല്ല് മനസ്സിലായി എന്നുള്ളതാണ്. അഞ്ജലി മാം യൂസ് ചെയ്യുന്ന സെയിം സ്പ്രേ ആണ് എനിക്ക് തന്നിട്ടുള്ളത്. Anjali ma'am, thank you so much. അതിനൊപ്പം തന്നെ അഞ്ജലി മാം കമ്മൽ തന്നിട്ടുണ്ട് കേട്ടോ. Thank you Anjali ma'am. Anjali ma'am എന്നെ എപ്പോഴും അല എടാ എടാ അല ആ വിളി തന്നെ ഉണ്ടാവും ഒരു പ്രത്യേക ഒരു സ്നേഹം. Thank you so much Anjali ma'am. Love you. ഏകദേശമൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനിയുള്ളതൊക്കെ ലെറ്റേഴ്സ് ആണ്. ലെറ്റേഴ്സ് പിന്നെ കുറേ പേനകളും കുറേ ആ, കുറേ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വേറെ വീഡിയോ എടുക്കാം കേട്ടോ. കാരണം അത് വായിക്കാൻ തന്നെ പ്രത്യേക രസമാണ്, പിള്ളേരെ എഴുതിയേക്കുന്നതൊക്കെ വായിക്കാനായിട്ട്. ഒരുപാട് സന്തോഷം. നിങ്ങളായിട്ടുള്ള ആ ഒരു സ്നേഹബന്ധം ലൈഫ് ലോങ് എനിക്കത് എന്റെ കൂടെ ഉണ്ടാവണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ anyways, thank you so much. Love you all. Take care. Bye bye.